അത് കപ്പൽ വരുമ്പോഴാ ഇപ്പോഴാവില്ല. ഡീസൽ എഞ്ചിനാ.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണിയിലെ കാഴ്ചകളും വിശേഷങ്ങളും രുചികളുമൊക്കെ അറിഞ്ഞതിന് ശേഷം rameswaramത്തേക്ക് യാത്ര തിരിക്കുകയാണ്. rameswaramത്ത് പോകാനായിട്ട് ഇപ്പോൾ നമ്മൾ പാമ്പൻ പാലത്തിന് സമീപത്തായിട്ട് എത്തിയിരിക്കുകയാണ്. പാമ്പൻ പാലത്തിന് സമീപത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് എന്ത് മനോഹരമാണെന്നറിയാമോ? ഈ ഞങ്ങൾ വന്ന സമയത്താണ് ഇവിടെ പുതിയ പാമ്പൻ റെയിൽവേ പാലം ഉദ്ഘാടനം കഴിഞ്ഞ് പ്രധാനമന്ത്രി പോയത്. നമ്മൾ വരുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമായിരുന്നു പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനം. ഏതായാലും ഇവിടെ വന്ന സമയത്ത് നമുക്ക് ഈ പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനം കണ്ടില്ലെങ്കിലും പുതിയ പാമ്പൻ റെയിൽവേ പാലം നമുക്കൊന്ന് കാണുവാനും അതുവഴി ഒന്ന് സഞ്ചരിക്കാൻ കഴിഞ്ഞത് അതിലും വലിയ ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകൾ കാണുന്നത് നമ്മുടെ മനസ്സിന് ഏറെ ആനന്ദം പകരുന്ന ദൃശ്യങ്ങളാണ്. ഇപ്പം നമുക്ക് പഴയ പാലവും പുതിയ പാലവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പഴയ പാമ്പൻ റെയിൽവേ പാലവും പുതിയ പാമ്പൻ റെയിൽവേ പാലവും. ഇന്ന് ഉദ്ഘാടന ദിവസമായതിനാലും അതിലും പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് പാമ്പൻ റെയിൽവേ പാലം ഉദ്ഘാടനം ചെയ്തതിനാലും പാലത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മുടെ വാഹനവും വഴിയിൽ പിടിച്ചിട്ടതിന് ശേഷമാണ് നമുക്ക് ഈ പാമ്പൻ പാലം വഴി നമുക്ക് ഒന്ന് സഞ്ചരിക്കാനായത്. ദാ ഈ ഭാഗത്തായിട്ടായിരുന്നു പ്രധാനമന്ത്രി വന്ന് പാമ്പൻ റെയിൽവേ പാലം ഉദ്ഘാടനം ചെയ്തത്. കണ്ടില്ലേ, പുതിയ പാമ്പൻ റെയിൽവേ പാലം അങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു വൈദഗ്ധ്യം തന്നെയാണ് ഈ പാമ്പൻ പാലം. ഭാരതത്തിൻ്റെ പ്രശസ്തി വാനോളം ഉയർത്തിക്കൊണ്ട് തലയെടുപ്പോടുകൂടി നിൽക്കുകയാണ് പാമ്പൻ പാലം.
അൻപത് തവണ വന്നാൽ പോലും നമുക്ക് കിട്ടാത്തൊരു വായി.
ഇത്രയുമൊക്കെ കണ്ടു കഴിയുമ്പോൾ ആർക്കാണ് തോന്നാതിരിക്കുന്നത് പുതിയ പാമ്പൻ റെയിൽവേ പാലം വഴി ഒരു ട്രെയിൻ കടന്നു പോയെങ്കിലെന്ന്? അതാ വരുന്നു നിറയെ യാത്രക്കാരുമായി ചൂളം മുഴക്കി ഒരു തീവണ്ടി. രണ്ട് സൈഡും കടലും അതിന് കുറുകെയായി ഒരു റെയിൽവേ പാലവും അതിലൂടെ കടന്നു പോകുന്ന ഒരു തീവണ്ടിയും. എത്ര മനോഹരമായ കാഴ്ചയാണിത്. ഞങ്ങൾക്ക് യാത്ര ചെയ്യുവാനുള്ള അമല ബസ് ഗതാഗതക്കുരുക്ക് കഴിയുന്നതും കാത്ത് അങ്ങനെ പതുക്കെ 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 പാമ്പൻ പാലത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പാമ്പൻ മേൽപ്പാലത്തിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകളാണ്. അങ്ങ് ദൂരെ ഒരു തുരുത്ത് പോലെ നമുക്ക് കാണാം. മറ്റൊരു സൈഡിലായിട്ട് മീൻപിടുത്ത ബോട്ടുകൾ, ഇഷ്ടംപോലെ മീൻപിടുത്ത ബോട്ടുകൾ കടലിൽ അങ്ങനെ കിടക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ നമ്മുടെ കണ്ണിനെ കുളിർമയേകുന്ന മനോഹരമായ കാഴ്ചകളാണ്. മേൽപ്പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ പാമ്പൻ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്.
ദൂരെ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിലൂടെ ഒഴുകി നടക്കുന്ന ഒരു കാർമേഘം പോലെ തോന്നുന്ന കടൽ. റെയിൽവേ പാലത്തിൻ്റെ നടുക്കായിട്ടുള്ള രണ്ട് തൂണുകളിൽ ഒന്നിൻ്റെ മുകളിലായിട്ട് ഏതൊരു ഭാരതീയൻ്റെയും അഭിമാനമായിട്ടുള്ള ദേശീയ പതാക അങ്ങനെ പാറിക്കളിക്കുകയാണ്. അങ്ങനെ നമ്മൾ പാമ്പൻ പാലത്തിലെ ഗതാഗതക്കുരുക്കിൽ നിന്നും രക്ഷപ്പെട്ട് റോഡിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ രാമേശ്വരത്തേക്ക് പോവുകയാണ്. രാമേശ്വരത്തെ പല പല കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്, പല ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുണ്ട്, അതുപോലെ തന്നെ കാണാൻ വിശേഷപ്പെട്ട പല സ്ഥലങ്ങളും നമുക്ക് സന്ദർശിക്കാനുണ്ട്. pampanpalam തുടങ്ങുന്നതിന് സമീപത്തായിട്ട് ഒരു ചേരി പ്രദേശമാണ്. ചേരി പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ കടലിൽ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയാണ് താമസിക്കുന്നത്. അവരുടെ മത്സ്യബന്ധന വള്ളങ്ങളും അവരുടെ താമസ സ്ഥലവും അവരുടെ കുടിലു കുടിലുകളുമൊക്കെയാണ് ഈ സ്ഥലത്ത് കൂടുതലായും കാണാറുള്ളത്. മറ്റൊരാൾ പോലും ഇവിടെ ഇങ്ങനെ താമസിക്കാറില്ല. എന്തൊക്കെ പറഞ്ഞാലും ഈ പ്രദേശത്തിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ പരിസരത്ത് കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിന് ഒരു വല്ലാത്ത കുളിർമ തന്നെയാണ്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് പ്രകൃതി നമ്മുടെ മുൻപിലേക്ക് അങ്ങനെ കൈനീട്ടി തന്നിരിക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ നേരിട്ട് വന്ന് കണ്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടം തന്നെയാണ്. ഇനിയുള്ള വിശേഷങ്ങൾ രാമേശ്വരത്ത് ഒരു മുറി എടുത്തതിന് ശേഷം.